ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവമേ സ്തോത്രം. നന്മ ദൈവമേ ഹാലലുയ അടിയങ്ങൾക്ക് തരുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിരാശയുടെ അനുഭവങ്ങൾ വരുമ്പോൾ ഹാലലുയ സ്തോത്രം, ദൈവമേ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഹാലലുയ സ്തോത്രം കർത്താവ്, പലപ്പോഴും ഞങ്ങൾ കർത്താവെ നിരാശരായി ഹാലലുയ ദൈവമേ വളരെ ഭാരപ്പെട്ട് കർത്താവെ സ്തോത്രം ദൈവമേ ഹാലലുയ ഇരിക്കുന്ന അവസരങ്ങളിലൊക്കെ കർത്താവെ സ്തോത്രം, നിന്റെ വചനത്തിൽ കൂടെ നീ നീ ഞങ്ങളെ ഉറപ്പിക്കുന്ന ദൈവമേ ദൈവമായിരിക്കണം. നന്ദി പറയുന്നു കർത്താവെ. നീ ഞങ്ങൾക്ക് നന്മ ദൈവമേ നൽകുകയും ഹാലലുയ സ്തോത്രം അടിയങ്ങളുടെ ജീവിതത്തിൽ നന്മ അടിയങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നു കർത്താവ്. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. നീ നല്ലവനായ നന്മ ചെയ്യുന്ന ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. അടിയങ്ങളെ ദൈവമേ അറിഞ്ഞ് കർത്താവ് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി തരുന്ന ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവെ. അപ്രകാരം ഭാരത്തിലിരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവരെ ബലപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ ആമേൻ.